ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വീഡിയോ കോൾ ചതിക്കുഴിയിൽ ആരും വീഴാൻ പാടില്ല. ഇപ്പോൾ I M ഒയിലും വാട്സപ്പിലും അതുപോലെ തന്നെ മെസ്സഞ്ചറിലുമൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ആദ്യം ഒരു ഹായ് ഇടും, പിന്നീട് നിങ്ങൾ റൂമിൽ ഫ്രീ ആണോ, അങ്ങനെ അവർ നമ്മളോട് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പുറകിൽ നിന്ന് അവർ ആ വീഡിയോ റെക്കോർഡ് ചെയ്യും. പിന്നീട് നമ്മുടെ മെസ്സഞ്ചർ വഴി നമ്മളെ ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തി നമ്മുടെ പൈസ ഒരുപാട് തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരുപാട് കേസുകൾ എനിക്ക് തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്കും വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് കുത്തിരിക്കുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഇതുപോലെ വീഡിയോ കോൾ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോയുടെ അവസാനം കറക്റ്റായിട്ട് അത് എന്താണ്, ആരാണ്, എങ്ങനെയാണ് വീഡിയോ കോൾ ചെയ്യുന്നത് എല്ലാം ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നത്. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾ ഇതിൽ പെട്ടുപോകും. അവരറിയാതെ ആയിരിക്കും പെട്ടുപോകുന്നത്. ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം, അറിഞ്ഞുകൊണ്ടാണെങ്കിലും ഇതിന്റെ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് ആ അറിഞ്ഞത് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തുക. ആരും ഇതിൽ ചതി ചതിക്കുഴിയിൽ പെടാതിരിക്കുക.
രാവിലെ എണീറ്റപ്പോൾ തന്നെ മെസ്സേജ് കണ്ടു. മെസ്സേജ് കണ്ടു, യെസ് എന്ന് കൊടുത്തു. You are now എന്ന് ചോദിച്ചു, യെസ് കൊടുത്തു. You are alone room, ഞാൻ റൂമിലാണെന്ന് ചോദിച്ചു, യെസ് കൊടുത്തു. വീണ്ടും ഞാൻ അടുത്ത മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും നമുക്ക് വരുന്ന വരെ കാത്തിരിക്കേണ്ടി വരും. ആ സമയത്ത് ഞാൻ മറ്റൊരു ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്താട്ടത്. ഓക്കെ, ഞാൻ ജസ്റ്റ് who are you എന്ന് എഴുതി. ഏ ആരാന്ന് ചോദിച്ചു. നമുക്ക് വെയിറ്റ് ചെയ്യാം, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ആളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ആളെ ഫോട്ടോ കാര്യങ്ങൾ കാണിച്ചത്. ഇതാ നമ്പർ. ഈ നമ്പർ എപ്പോഴും ശ്രദ്ധിച്ച് വെക്കാൻ. നിഷ എന്നൊക്കെ എഴുതിയത്. പ്രൊഫൈൽ ഫോട്ടോ ഉണ്ട്, മാസ്ക് ഇട്ടൊരു പ്രൊഫൈൽ ഫോട്ടോ ആണ്. ഓക്കെ, വെയിറ്റ് ചെയ്യാം. രാവിലെ എണീറ്റ് മുന്നേ വന്ന് കുത്തിറക്കണേ ഞാൻ. ആ സമയത്താണ് ഈ മെസ്സേജ് കാണുന്നത്. അപ്പോൾ തന്നെ ഷൂട്ട് ചെയ്ത്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. Who are you എന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി ഇതുവരെ തന്നിട്ടില്ല. ആ ഓക്കെ, എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ ടൈപ്പിംഗ് എന്താ നോക്കാം. ടൈപ്പ് ചെയ്യുന്നുണ്ട്. മെസ്സേജ് വരട്ടെ. ഓക്കെ, മെസ്സേജ് വന്നിട്ടുണ്ട്. Message you are alone room. Okay, എന്താണ് do not the name കൊണോക്ട്രെ. ആ പേരൊന്നും പറയില്ല അന്ന്. ഓക്കെ ഓക്കെ ഞാൻ കൊടുത്തു. ഇനി അടുത്ത മെസ്സേജ് എന്താ നോക്കാം. ഓക്കെ, എന്റെ ടൈപ്പിങ്ങോ കാര്യങ്ങളോ വരുന്നുണ്ടോ നോക്കാം. കാരണം ഇത് ഒരു പത്ത് മിനിറ്റോളം നോക്കാം വന്നിട്ടുണ്ട്. ഇതാണ് you are now okay. Okay, ഞാൻ ഇപ്പോൾ തയ്യാറാണോ ചോദിച്ചു. ഓക്കെ ഓക്കെ എന്ന് കൊടുത്തു. ഓക്കെ, ഞാൻ കോൾ ചെയ്യാന്ന്, call can I call you, ഞാൻ ഇപ്പോൾ കോൾ ചെയ്യട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് ഓക്കെ കൊടുക്കാം. അല്ല, നമ്മളോട് കോൾ ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ സോറി, നമ്മളോട് കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ അതിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്തതിന് ശേഷം എൻ്റെ ഭാര്യ ഭാര്യ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ആ സമയത്താണ് ഈ കോൾ വരുന്നത്. ഭാര്യയാണ് ഈ മൊബൈൽ ഷൂട്ട് ചെയ്യാൻ പിടിച്ചിരുന്നതൊക്കെ. കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് അതൊക്കെ കോൾ വരുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഈ റെക്കോർഡിങ്ങോടുകൂടി കേൾപ്പിച്ചിട്ട് ശബ്ദവും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഹലോ, ആഹാ, അടിപൊളിയാണല്ലോ. भाई साहब, आप दूसरा फोन में ये सही करो। हम्म ये रिकॉर्डिंग वीडियो भाई अच्छा है, रिकॉर्ड वीडियो भी बहुत अच्छा है। हाँ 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 सही है, रिकॉर्ड वीडियो बहुत अच्छा है।
मादर चोद, हमने पता लग चुका, नई वीडियो लानी पड़ेगी, न्यू वीडियो। ओके मादर चोद।
आ, न्यू वीडियो हमको मालूम है, ये कौन कैसा करता है हमको मालूम, हम यूट्यूबर है। ये वीडियो वीडियो में आपको ये, ये नंबर अब सब सब में मैं हम डालता है। आपको नंबर ये आदमी हमको मालूम है, ये लड़की नहीं है तो हमको मालूम है।
मादर चोद,
मादरचूत आपको मादरचूत है या भाई भैया, ये चुप।
You are.
<laughs>